കൊച്ചിയിൽ നടന്ന ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയേക്കാൾ സങ്കീർണമായ അവയവമാറ്റത്തിന് ഡോക്ടർമാർ വിധിയെഴുതിയ യുവതി ചികിത്സയ്ക്ക് പണമില്ലാതെ മരണത്തോട് മല്ലിടുന്നു. കോതമംഗലം കുട്ടമ്പുഴ സ്വദേശിനിയായ ജിനിഷ എന്ന 24-കാരിയാണ് മരണത്തെ muhamugam കണ്ട് ജീവിതം തള്ളി നീക്കുന്നത്. ഹൃദയവും ശ്വാസകോശവും ശ്വാസകോശ കുഴലുകളും ഒരേ സമയം മാറ്റിവെച്ചാൽ മാത്രമേ ഈ യുവതിക്ക് ജീവൻ നിലനിർത്താനാകൂ.
കൊച്ചി ലിസി ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് എയർ ആംബുലൻസ് ഉൾപ്പെടെയുള്ളവ ഏർപ്പെടുത്തിയ സംസ്ഥാന സർക്കാർ അതേ ആശുപത്രിയിൽ അതിലും സങ്കീർണമായ അവയവമാറ്റ ശസ്ത്രക്രിയ കാത്തുകഴിയുന്ന ജിനിഷ എന്ന യുവതിയുടെ അവസ്ഥ കൂടി കരുണയോടെ കാണണം. ഹൃദയത്തിനും ശ്വാസകോശത്തിനും ശ്വാസക്കുഴലുകൾക്കും ദ്വാരമുണ്ടാക്കുന്ന എയ്സൻ മർജർ സിൻഡ്രോം എന്ന അപൂർവ രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിലാണ് ജിനിഷ ഇപ്പോൾ. അവയവ മാറ്റിവെക്കലിലൂടെ മാത്രമേ ഇനി ജിനിഷയുടെ ജീവൻ നിലനിർത്താനാകൂ. ഇതിന് 70 ലക്ഷത്തോളം രൂപ വേണ്ടിവരും. കൂലിപ്പണിക്കാരായ പിതാവ് വർഗീസിനും മാതാവ് നിർമ്മലയ്ക്കും ഈ തുക ഒരിക്കലും സ്വരൂപിക്കാനാകില്ല.
ചികിത്സ ഹാർട്ട് മാറ്റി വയ്ക്കണം, ശ്വാസക്കുഴൽ മാറ്റി വയ്ക്കണം എന്നാണ് ഡോക്ടർ പറയണത്. 65 ലക്ഷം 70 ലക്ഷം രൂപയോടത്തോളം എങ്ങനെയായാലും വേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറയണത്. ഞങ്ങളുടെ കയ്യിൽ ഒരു നിവൃത്തിയില്ല.
ഈ മാസം തന്നെ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ജിനിഷയ്ക്ക് ജീവൻ തന്നെ നഷ്ടമായേക്കാമെന്ന് ഡോക്ടർമാർ പറയുന്നു. ജിനിഷയ്ക്ക് സാമ്പത്തിക സഹായം സ്വരൂപിക്കാനായി നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. യദുനാരായണൻ, reporter, ഇടുക്കി.